എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലഡ്ഡു. നമ്മളുടെ വീട്ടിൽ എന്ത് വിശേഷങ്ങൾക്കും ആൾക്കാർ വാങ്ങിക്കുന്നൊരു ഒരു മധുര പലഹാരമാണ് ലഡ്ഡു. അപ്പോൾ അത് നമുക്ക് വളരെ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം സമയം വേണ്ട, ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇതിന് സാധാരണ ലഡ്ഡു ഉണ്ടാക്കുമ്പോൾ ലഡുവിനൊരു ബൂന്തി ഉണ്ടാക്കണം, ലഡ്ഡു ബൂന്തി ഉണ്ടാക്കണം, എന്നിട്ടാണ് ലഡു ഉണ്ടാക്കുന്നത്. ഞാൻ പക്ഷേ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, ഒരു പ്രശ്നവുമില്ല. നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു സ്വീറ്റാണ് ഈ ലഡു. എല്ലാ മിക്ക ആൾക്കാർക്കും ഇഷ്ടമായിരിക്കും, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, എന്തൊക്കെ എത്ര പ്രൊപ്പോർഷനിലാണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ലഡ്ഡു ഉണ്ടാക്കാൻ എടുക്കുന്നത് കടലമാവാണ്. കടലമാവ് ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരരിപ്പ് ഉപയോഗിച്ച് അത് അരിക്കണം. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ അരിച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇതും ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഇനിയും വെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് അര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നല്ലതുപോലെ ഒരു ഫോർക്കോ ഒരു തവിയോ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ ആയിരിക്കണം. മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദേ ഒട്ടും കട്ടയില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. നമ്മൾ ദോശമാവിനൊക്കെ മിക്സ് ചെയ്ത് വെക്കില്ലേ, അതേപോലെ വേണം മാവ് റെഡിയാക്കി എടുക്കാൻ. അരക്കപ്പ് വെള്ളം തന്നെ ഉപയോഗിക്കേണ്ടി വന്നു. ഇനി അതവിടെ ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ. അടുത്തായിട്ടൊരു പാൻ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി വെച്ചാൽ മതി അടുപ്പിൽ. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ. നല്ലതുപോലെ കുറച്ച് എണ്ണ, ഞാനിവിടെ ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് എണ്ണ, ഇത് വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചൂടാക്കണം. ഇത് മാ എണ്ണ ചൂടായോ എന്ന് നോക്കാനായിട്ട് അതിൽ നിന്നൊരു ഡ്രോപ്പ്, ആ മാവിൻ്റെ ഒരു ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് പൊങ്ങി വരുവാണെങ്കിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ദേ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ബൂന്തി ഉണ്ടാക്കാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ദേ കാണിച്ചു തരാം. ഞാനിത് ഒരു സ്പൂണ് വെച്ചിട്ട് ചെറിയതായിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഒരിടത്ത് തന്നെ മാവ് കട്ട പിടിച്ച് വരരുത്. പറ്റുന്ന പോലെ നമുക്കത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ബ്രൗണൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. കണ്ടോ എല്ലാം. എന്നിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചെങ്കിലും പിന്നീടത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എങ്കിലേ അത് പെട്ടെന്ന് മൂത്ത് വരുള്ളൂ. പിന്നെ ഒരുപാട് ഫ്ലെയിം ചൂട് വേണ്ട. അപ്പോൾ ഒരു മീഡിയം ചൂടിൽ കിടന്ന് മൂത്താൽ മതി. എന്നിട്ടിത് കോരിയെടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ നമ്മൾ ഓരോ ബാച്ച് ബാച്ചായിട്ട് കുറേശ്ശെ മാവ് കോരി ഒഴിച്ച് അത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് ബ്രൗൺ നിറമാകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഇത് കോരി മാറ്റാം. അങ്ങനെ ഫുൾ മാവും ഞാനിതുപോലെ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഇതുപോലെ കുറേ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് ഇതാവും. ഞാനിപ്പോൾ അധികമൊന്നും ഒഴിച്ച് ഒഴിക്കാതെയാണ്, കുറച്ച് എണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി ലഡുവിൻ്റെ ബൂന്തി ഉണ്ടാക്കാനാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ ഉപയോഗിച്ചിരിക്കുന്ന തവിയില്ലേ, അതിനകത്ത് തന്നെ ഹോളുള്ളതാണ്. അപ്പോൾ അതിനകത്ത് തന്നെ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചുറ്റിച്ചാൽ മതി, മാവ് ഡ്രോപ്പായിട്ട് വീഴും. അപ്പോൾ നമുക്ക് അത് മൂത്ത് കഴിയുമ്പോൾ കോരിയെടുക്കാം. അതാണ് ലഡു ബൂന്തി. ഓരോന്നും ഓരോ ഡ്രോപ്പ് പോലെ ഇരിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ ചിലരുടെ അത് ബുദ്ധി അല്ലെങ്കിൽ കുറച്ച് സമയം വേണ്ടി വരും. ഇതാവുമ്പോൾ എളുപ്പമാണ്, ഒരു സ്പൂൺ കൊണ്ട് തന്നെ കോരി ഒഴിച്ചാൽ മതി. ദേ അങ്ങനെ ഫുൾ മാവും ഞാൻ ദേ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഈ ഒരു പരുവത്തിലെടുക്കണം. ഒരുപാട് ക്രിസ്പിയും ആവണ്ട, എന്നാൽ ചെറുതായിട്ടൊരു ക്രിസ്പ് ക്രിസ്പിനെസ് വേണം താനും. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മിക്സിയുടെ വലിയ ജാറിലേക്കിട്ട് കുറേശ്ശെയായിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിഞ്ഞു പോകരുത്, ചെറിയ ചെറിയ കട്ടയായിട്ടുള്ളത് അങ്ങനെയും വേണം. അപ്പോൾ നമ്മൾ ലഡു ബൂന്തിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് പൊടിച്ചൊന്നും എടുക്കണ്ട. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കോരി ഒഴിച്ചുണ്ടാക്കുന്നത് കൊണ്ട് ഇതൊന്ന് പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതൊരു ലഡു ബൂന്തിയുടെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. മുഴുവൻ ക്വാണ്ടിറ്റിയും ഞാനങ്ങനെ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ അതാണ് ഈ വച്ചിരിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും റീസിൻസും നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തൊഴിച്ച് അതിനകത്തേക്ക് കാഷ്യൂനട്ടും കുറച്ച് റീസിൻസും ഉണക്കമുന്തിരിയും, ഇതിപ്പോൾ രണ്ടും കൂടെ മിക്സാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഉണക്കമുന്തിരിയും ഉണ്ട് ഇതിൽ, സീഡ്ലെസ്സാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് അത് ഇതിലേക്കിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ നെയ്യ് നമ്മൾ ഇതിന് ഈ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് എടുക്കാം. ബാക്കി വരുന്ന നെയ്യ് അത് കോരി മാറ്റുകയാണ്.
അടുത്തതായിട്ട് നമുക്ക് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കണം. അതിനൊരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് കടലമാവല്ലേ എടുത്തിരുന്നേ, അതുകൊണ്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു അല്പം വെള്ളം, ഒരു കാൽ കപ്പ് കഷ്ടിയേ ഉള്ളൂ, അത്രയും വെള്ളം ചേർത്ത് കൊടുത്തു. ഇനിയും നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഉരുക്കിയെടുക്കണം. പഞ്ചസാര നല്ലതുപോലെ ഉരുകി വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, പെട്ടെന്നത് ഉരുകി വരും. എപ്പോഴും ഇളക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പഞ്ചസാര മുഴുവൻ ഉരുകി വന്നിട്ടുണ്ട്. നല്ലതുപോലെ അത് തിളച്ചു വന്നിട്ടുണ്ട്. ഇനിയും ഇതൊന്ന് തിക്കായിട്ട് വരണം. അതായത് ഒരു നൂൽപാകമൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ അതൊന്ന് കൊഴുത്ത് വന്നാൽ മതി. ആ ലിക്വിഡ് അതൊന്ന് കൊഴുത്ത് വന്നു കഴിയുമ്പോൾ ഞാനിവിടെ കുറച്ച് ഏലക്കായൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഏലക്കായ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് പൊടിച്ചു വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഒഴിച്ചത് കുറച്ച് കളറാണ്. അതായത് നമ്മുടെ ലഡുവിനൊരു നല്ലൊരു കളറ് കിട്ടണമല്ലോ, ഒരു മഞ്ഞ കളറ് ആണല്ലോ സാധാരണ ലഡുവിന്, ഓറഞ്ച് കളറും ഉണ്ട്. കളർ അധികമൊന്നും ചേർക്കുന്നില്ല, ഒരു ഒരു അല്പം അത് കുറച്ച് വെള്ളത്തിൽ ഡിസോൾവ് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പഞ്ചസാര പാനി ഇവിടെ റെഡിയായി. അപ്പം ഞാൻ അതിലേക്ക് നമ്മളുടെ കടലമാവ് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് അതിട്ട് കൊടുത്തു. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ല ഇതൊന്ന് ലൂസായിട്ട് വരും ആ പഞ്ചസാര പാനി. അതിൽ കിടന്ന് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ പഞ്ചസാരയുടെ മധുരമൊക്കെ ഇതിനകത്തേക്ക് പിടിക്കണം. അത് നല്ലതുപോലെ ഹൈ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഒപ്പം തന്നെ ഞാൻ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും റൈസിൻസും അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ലതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. വാട്ടർ കണ്ടൻറ്റൊക്കെ വറ്റി ഇത് നല്ലതുപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഉരുട്ടാൻ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ സ്റ്റൗ ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. ദേ സംഭവം റെഡി. ഇനി നമുക്ക് ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുത്താൽ മാത്രം മതി. പക്ഷേ ഇത് ചൂടോടുകൂടി തന്നെ ഉരുട്ടണം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉരു നല്ല ഷേപ്പിൽ കിട്ടില്ല. അപ്പം ചെറു ചൂടോടുകൂടി, അതായത് ചൂ തീരെ ചൂടാറിപ്പോകരുതെന്ന് സാരം. അപ്പോൾ ഞാനിവിടെ ഒന്ന് കയ്യിലൊന്ന് ഒരു ഓയിലൊന്ന് പുരട്ടിയിട്ട് ആണ് ഇപ്പം ഉരുട്ടാൻ നിൽക്കുന്നത്. നല്ല ചൂടുണ്ട് കണ്ടോ, കൈ പൊള്ളണ അവസ്ഥയാണ്. എങ്കിലും വേഗം തന്നെ ഉരുട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പുറത്ത് നമുക്ക് ഞാൻ കുറച്ച് റൈസിൻസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒന്ന് കൊടു വെച്ച് കൊടുക്കാം. കണ്ടോ, കൈ ചുമന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, ഭയങ്കര ചൂടായിരുന്നു. എങ്കിലും ഇനി തണുത്ത് പോയി കഴിഞ്ഞാൽ ഉരുട്ടിയാൽ ശരിയായില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ ആ ചൂടോടുകൂടി തന്നെ ഉരുട്ടി വെച്ചു. കണ്ടോ, ഇത്രയും ലഡു നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, കണ്ടാൽ തന്നെ അറിയാം.
കണ്ടോ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ്. എൻ്റെ അച്ഛൻ പണ്ട് വീട്ടിലുണ്ടാക്കാറുണ്ടായിരുന്നു. അച്ഛൻ ഇങ്ങനത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അവലോസ് പൊടി, അതുപോലെ തന്നെ ലഡു, അതുപോലെ മൈസൂർ പാക്കും ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അത് ഞാൻ ഇതേവരെ ഉണ്ടാക്കി കാണിച്ചിട്ടില്ല. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി കാണിക്കാം. കണ്ടില്ലേ ലഡു എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്? അധികം സമയം വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ ബൂന്തിയൊന്നും ഉണ്ടാക്കാൻ മെനക്കെടണമെന്നില്ല, അല്ലാതെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കറക്റ്റായിട്ട് സംഭവം വരും. ഇതേപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്ക്, ഷെയർ ചെയ്തേക്ക് ഫ്രണ്ട്സിലേക്ക്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മതി കേട്ടോ, ഓൾറെഡി ചെയ്തിട്ടുള്ളവരെ വീണ്ടും ചെയ്യണ്ട. പിന്നെ കമൻസും ഇട്ടു ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ല നിങ്ങളിതുപോലെയല്ല വേറെ തരത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതും കൂടി ഇട്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.